എട്ട് വയസ്സുകാരിയെ മർദ്ദിച്ച യുവാവിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മ്ലാമല പുത്തൻമഠത്തിൽ വിഷ്ണുവാണ് പിടിയിലായത്. മുഖംമൂടി ധരിച്ചാണ് ഇയാൾ കുട്ടിയെ മർദ്ദിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Chempankulam Ayurveda Hospital, Thekkady, Kumily.
എട്ട് വയസ്സുകാരിയായ പെൺകുട്ടിയെ മർദ്ദിച്ച കേസിലാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മ്ലാമല പുത്തൻമഠത്തിൽ വിഷ്ണുവാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടായതായാണ് പോലീസ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പെൺകുട്ടിയുടെ വീടിന് സമീപത്തു നിന്നും മുഖംമൂടി ധരിച്ച ഒരാൾ കുട്ടിയെ വിളിച്ച് അടുത്ത കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് ഇയാൾ കുട്ടിയുടെ ഇരു കർണത്ത് അടിക്കുകയും കവിളിൽ കടിക്കുകയും ചെയ്തു. പിന്നീട് ഇയാൾ അവിടെ നിന്നും പോവുകയായിരുന്നു. തുടർന്ന് കുട്ടി വീട്ടിലെത്തി വീട്ടുകാരോട് വിവരം പറഞ്ഞു. പിന്നീട് വീട്ടുകാർ ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചു. തുടർന്ന് ഇവർ നടത്തിയ കൗൺസിലിംഗിൽ കുട്ടി വിവരങ്ങൾ വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഇവർ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. പിന്നീട് കുട്ടിയെ വിശദമായ പരിശോധനയ്ക്കും മറ്റുമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പോലീസ് വിഷ്ണുവിനെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വണ്ടിപ്പെരിയാർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃത സിംഗ് നായകത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vandiperiyar.